ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to Zarham.abayas. സർഹത്തിൽ ഫസ്റ്റിൽ കാണിക്കുന്നത് ജോർജറ്റിൽ വർക്ക് ചെയ്തിട്ടുള്ള മോഡലാണ് കേട്ടോ. ഇൻഷാല്ലാ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും മെറ്റീരിയൽ ഡീറ്റെയിൽസും അവൈലബിൾ കളേഴ്സൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ആക്കിയാൽ മതി, നമ്മൾ റിപ്ലൈ ആക്കി തരും. അതുപോലെ തന്നെ അതിൽ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്, മോഡൽസിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിൽ ആഡ് ആവണമെങ്കിലും ആ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ആക്കുക. ഇതുപോലത്തെ പൈപ്പിംഗ് അബായസ്, പൈപ്പിംഗ് കളേഴ്സും ഒക്കെ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. ബ്രൈഡലിൻ്റെ അബായസും കസ്റ്റമൈസ്ഡ് ആയിട്ട് നമ്മൾ ചെയ്ത് തരുന്നുണ്ട് ഇൻഷാല്ലാ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡലുകൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് നമ്മൾ മെസ്സേജ് ആക്കേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മോഡൽസും കാര്യങ്ങളും ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ബ്രൈഡൽ അബായസിൻ്റെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നിത, സൂം, റുക്സാർ, CY, organza, അതുപോലെ പ്രിൻറ്റഡ് മെറ്റീരിയൽസും ഒക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. സിംഗിളായിട്ടും ബൾക്കായിട്ടും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഡ്രസ് കോഡുകൾക്കൊക്കെ 10 15 പീസ് ഒരേ മോഡൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കും ഇൻഷാല്ലാ. അപ്പോൾ നിങ്ങൾ ആ കാണുന്ന മെസ്സേജ് നമ്പറിൽ മെസ്സേജ് ആക്കുക ഇൻഷാല്ലാ. ഓക്കെ.